എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ തോരനായ വാഴപ്പിണ്ടി തോരനാണ് ഉണ്ടാക്കുന്നത്. വാഴപ്പിണ്ടി എടുത്ത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കൂടുതലുള്ള നാര് വിരലിൽ ചുറ്റിയെടുക്കണം. അത് സേഫായിട്ട് പോളകൾക്കുള്ളിലിരിക്കുന്ന വാഴപ്പിണ്ടി എടുത്ത് റൗണ്ടായിട്ട് അരിഞ്ഞ് അതിനുശേഷം അഞ്ചോ ആറെണ്ണം ഒരുമിച്ച് വെച്ച് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. സാധാരണ പാളയംകോടൻ്റെയും ഏത്തവാഴയുടെയും പിണ്ടിയാണ് ഉപയോഗിക്കാറ്. ധാരാളം ഫൈബറുള്ളതാണ് വാഴപ്പിണ്ടിയിൽ. ഇനി വിരലിൽ ചുറ്റിയ അധികമുള്ള നാരെല്ലാം ഇതുപോലെ ഊരിക്കളയാം. ഇനി കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് അല്പം ഉപ്പും മോരും ചേർത്ത് അരിഞ്ഞു വെച്ച പിണ്ടിയെല്ലാം വാരിയിടാം. അതല്ലെങ്കിൽ പെട്ടെന്ന് പിണ്ടിയുടെ കളറ് മാറിപ്പോവും. അതുകൊണ്ടാണ് മോരും ഉപ്പും ചേർത്ത വെള്ളത്തിലേക്ക് ഇടുന്നതിന്. അപ്പോൾ കളറ് മാറില്ല. അരിഞ്ഞതെല്ലാം നമ്മൾ മോര് വെള്ളത്തിലേക്ക് ഇട്ടു. ഇനി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി അല്ലി, ഒരു നാല് ചുമന്നുള്ളി അല്ലി, രണ്ട് പച്ചമുളകും കൂടെ മുറിച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒതുക്കിയെടുത്തു. ഇനി ഒരു ഉരുളി വെച്ച് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ ചോറ് വയ്ക്കുന്ന അരി, മട്ട അരിയാണ് ഞാൻ ചേർക്കുന്നത്. അരി ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റായിരിക്കും. അരി മൂത്ത് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുവും കൂടെ ചേർത്തു. മൂന്ന് ചുമന്നുള്ളി അരിഞ്ഞതും രണ്ട് വെളുത്തുള്ളി അല്ലിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. രണ്ട് വറ്റൽമുളകും മുറിച്ചിട്ടു. മൂത്ത് വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് മൂപ്പിക്കാം. മൂത്ത് കഴിയുമ്പോൾ കഴുകി വാരി വെള്ളം കളഞ്ഞു വെച്ച പിണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിണ്ടിയിൽ തന്നെ വെള്ളമുണ്ട്, വേവാനുള്ള വെള്ളമുണ്ട്. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ പിണ്ടി വെന്ത് കിട്ടും. ഒന്ന് മൂടി വെക്കാം, വെന്ത് വരട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. പിണ്ടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം പരിപ്പ്, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. പരിപ്പും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റായിരിക്കും. പരിപ്പ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഒന്നുകൂടെ ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് പരിപ്പും പിണ്ടിയെല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. ഒന്നുകൂടെ തുറന്ന് നോക്കി ഇളക്കി വെക്കാം.
ധാരാളം ഫൈബർ ഉള്ളതാണത് വാഴപ്പിണ്ടി. നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും ഉള്ളിയെല്ലാം കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ തോരൻ റെഡിയായി. തട്ടിപ്പൊത്തിയൊന്ന് മൂടി വെക്കാം. തുറന്ന് നോക്കി. ഇനി ഒന്ന് ഇളക്കി ഉലർത്തിയെടുക്കാം. വെള്ളമെല്ലാം വറ്റി ഉലർന്ന് വരട്ടെ. ഈ സമയത്ത് ടേസ്റ്റൊക്കെ നോക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. തോരൻ റെഡിയായി. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഊണ് വിളമ്പാം. ധാരാളം ഗുണമുള്ളതാണ് ഈ വാഴപ്പിണ്ടി. കൊഴുപ്പ് കുറയ്ക്കുന്നതിനും വയറ്റിലെ അൾസർ കുറയ്ക്കുന്നതിനൊക്കെ നല്ലതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം പിണ്ടി ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അസിഡിറ്റി കുറയുന്നതിനൊക്കെ നല്ലതാണ്. ടേസ്റ്റിയായ വാഴപ്പിണ്ടി തോരൻ കൂട്ടി ഊണ് കഴിക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് നിമിഷം കിട്ടുന്നതായിരിക്കും. പടവലങ്ങ എരിശ്ശേരിയും വാഴപ്പിണ്ടി തോരനും സാമ്പാറും മീൻ വറുത്തതും നെല്ലിക്ക അച്ചാറും എല്ലാം കൂട്ടി ഊണ് കഴിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.